ഒരു കാട്ടില് ഒരു സന്യാസി ഈശ്വര പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാ. അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു നായ വന്നു പെട്ടു. വിശന്ന് വലഞ്ഞിരിക്കുന്ന നായയ്ക്ക് അദ്ദേഹം അല്പം ഭക്ഷണം കൊടുത്തു. അങ്ങനെ അദ്ദേഹം താമസിക്കുന്ന ഗുഹയിൽ ഈ നായ അദ്ദേഹത്തിന്റെ ഒപ്പം വന്ന് താമസിക്കാൻ തുടങ്ങി. ഒരു ദിവസം നായ ഇങ്ങനെ പുറത്തോട്ട് പോകുമ്പോൾ ഭീമാകാരനായ ഒരു കടുവ ഈ നായയുടെ മുന്നിൽ വന്നു പെട്ടു. അത് നായയെ ആക്രമിക്കാനായിട്ട് മുന്നിലേക്ക് ചാടിയതും നായ ഓടി. ക്ഷീണിച്ച് അവശനായി സന്യാസിയുടെ മുന്നിലേക്ക് എത്തിയിട്ട് നായ പറഞ്ഞു, എന്റെ പിറകെ ഒരു കടുവ വരുന്നുണ്ട്, അതെന്നെ കടിച്ചു തിന്നും. സന്യാസി പറഞ്ഞു, നീ പേടിക്കണ്ട. അങ്ങനെ സന്യാസി എന്തു ചെയ്തു? ഈ നായയെ വലിയ ഒരു കടുവയാക്കി രൂപമാറ്റം വരുത്തി. അങ്ങനെ പുറകെ വന്ന കടുവ ഇത് കണ്ടിട്ട് പേടിച്ച് തിരികെ പോയി. വീണ്ടും നായയായിട്ട് രൂപമാറ്റം വന്ന് അങ്ങനെ കാട്ടിലൂടെ ഇങ്ങനെ നായ മുന്നോട്ട് പോയി. പല ദിവസങ്ങളിലായിട്ട് ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ രൂപമാറ്റങ്ങൾക്ക് വിധേയനായ നായയ്ക്ക് ഒരു ദിവസം ഒരു ആഗ്രഹം തോന്നി, ഒന്ന് സിംഹമായിട്ട് മാറാൻ. അങ്ങനെ തന്റെ സന്യാസിയോട് ഒന്ന് സിംഹമാക്കി മാറ്റാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ നായയെ സിംഹമാക്കി മാറ്റി. സിംഹമായി മാറിയ നായയ്ക്ക് പിന്നെ പുറത്തിറങ്ങാൻ വയ്യ. അത് രാജാവെന്ന പ്രൗഢിയോടെ ആ ഗുഹയ്ക്കുള്ളിൽ ഇങ്ങനെ കിടന്നു. കുറെ ദിവസം കഴിഞ്ഞു. വിശപ്പ് സഹിക്ക വയ്യാതെ ഈ സിംഹമായ നായയ്ക്ക് സന്യാസിയെ കഴിക്കാൻ ആഗ്രഹം തോന്നി. തന്റെ വിശപ്പടക്കാൻ തന്നെ രൂപമാറ്റം വരുത്തിയ സന്യാസിയെ ഇരയാക്കാം എന്ന് ചിന്തിച്ച് സന്യാസിയെ ഭക്ഷിക്കാനായിട്ട് ഒരുങ്ങിയപ്പോഴാണ് സന്യാസി മന്ത്രം ചൊല്ലി നായയെ പൂർവ്വരൂപത്തിലേക്ക് കൊണ്ടുവരുന്നു. ആ രൂപത്തിലെത്തിയ നായയെ സന്യാസി കല്ലെറിഞ്ഞ് ഓടിക്കുകയും ചെയ്തു. വന്ന വഴി നാം മറക്കാൻ പാടില്ല. ഏതൊരവസ്ഥയിലും നമ്മളെ കൈപിടിച്ചുയർത്തിയവരെ നമ്മൾ ചേർത്ത് പിടിക്കണം.